മണിക്കൂറുകൾ മുൻപ് ധ്വനി മുകളിലേക്ക് കയറിപ്പോയ സമയം. അമ്മേ, ആ ചേച്ചി. അനു അവളുടെ അമ്മയെ നോക്കി. ലക്ഷ്മിയും ധ്വനി പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇടം കൈ നെഞ്ചിലൊന്നമർത്തി അവർ അവിടെയുള്ള സോഫയിലിരുന്നു. അമ്മേ, എന്താ പറ്റിയത്? അനു ആവലാതിയോടെ ലക്ഷ്മിയുടെ അരികിൽ വന്നിരുന്നു. ഒരു പരവേശം പോലെ. നീ കുറച്ച് വെള്ളം എടുക്ക്, ഞാൻ അവിയേട്ടനെ വിളിക്കാം. വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവർക്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അവൾ പറഞ്ഞു. വേണ്ട, അവൻ വരുമ്പോൾ വരട്ടെ. നീ പോയിരുന്ന് പഠിച്ചോ, ഞാനൊന്ന് കിടക്കാൻ പോകുക. ആ കുട്ടിയൊന്ന് നോക്കിക്കോളണം. വേണ്ടതെന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം. അവയ്ക്കല്ലെങ്കിൽ അത് മതി. കലുഷിതമായ മനസ്സോടെ ലക്ഷ്മി തൻ്റെ മുറിയിലേക്ക് പോയി. അമ്മേ, ഏട്ടൻ വന്നു. ആ ചേച്ചിയെ കാണുമ്പോൾ. അനു പേടിയോടെ അമ്മയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. ലക്ഷ്മി അനുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. മുകളിൽ തൻ്റെ മുറിയിലേക്ക് അലക്ഷ്യമായി കയറിയ അവൻ സ്വിച്ചുകൾ അമർത്തി ലൈറ്റ് ഓൺ ചെയ്തു. ഇരുട്ടിൽ മുങ്ങിയിരുന്ന ആ മുറിയിൽ LED dim ലൈറ്റുകളും ട്യൂബുകളും പ്രകാശം പരത്തി. അവൻ്റെ കണ്ണുകൾ കിടക്കയിൽ കിടക്കുന്ന ധ്വനിയിലെത്തി നിന്നു. അവൻ്റെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. പൊട്ടിത്തെറിക്കാൻ പോകുന്നൊരു അഗ്നിപർവ്വതം കണക്കെ അത് തിളച്ചു മറിഞ്ഞു. അടങ്ങാത്ത ദേഷ്യത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് കുതിച്ചു. എടീ! അവൻ്റെ മുഴക്കമുള്ള ശബ്ദം ആ മുറിയുടെ എടീ! അവൻ്റെ മുഴക്കമുള്ള ശബ്ദം ആ മുറിയുടെ ചുവരിൽ മുഴുവൻ ഇടിച്ചു തെറിച്ചു. അവൻ്റെ അലർച്ച ആ വീട് മുഴുവൻ മുഴങ്ങിക്കേട്ടു. അനു ഞെട്ടലോടെ കണ്ണു തുറന്നു. ലക്ഷ്മിയിലൂടെ അവളുടെ കൈകൾക്ക് മുറുക്കം കൂടുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ അലർച്ച കേട്ടിട്ടും ലക്ഷ്മിയും അനുവും ആ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയില്ല. അവൻ വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ട് അവൻ്റെ ദേഷ്യം അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്കെത്തി. മേശയിലിരിക്കുന്ന വെള്ളമടങ്ങിയ ജഗ്ഗിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. വേഗം അത് കയ്യിലെടുത്ത് അവളുടെ മുഖത്തേക്കൊഴിച്ചു. അവളുടെ തലയും മുഖവും നെഞ്ചും നനഞ്ഞു. അവളിൽ നിന്ന് ഇറ്റു വീഴുന്ന വെള്ളത്തുള്ളികൾ കിടക്കയെ നനച്ചു. വെള്ളം മുഖത്ത് വീണിട്ടും അവളിൽ നിന്നൊരു ചലനം പോലും ഉണ്ടായില്ല. അവൻ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. വിറയ്ക്കുന്ന വിരലുകളോടെ അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ വിരൽ ചേർത്ത് നോക്കി.
അവളുടെ നേർത്ത ശ്വാസം അവൻ്റെ വിരലിൽ തട്ടി. ഡേ ഡേ. അവളുടെ കവിളിൽ പതിയെ അടിച്ചു. പതിയെ പതിയെ കവിളിൽ പതിയുന്ന അടിക്ക് ശക്തിയേറാൻ തുടങ്ങി. ഏട്ടാ! പിന്നിൽ നിന്നൊരലർച്ച കേട്ട് അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ അഭിയേട്ടായി കാണിക്കുന്നത്? നിങ്ങൾ അവളെ കൊന്നോ? അവിനാശിൻ്റെ കവിളുകൾ ദേഷ്യത്തിൽ വിറകൊണ്ടു. നീ എന്താ അഭി പറയുന്നത്? അവൾക്ക് ബോധമില്ല. ഞാൻ അവളെ ഉണർത്താൻ ശ്രമിക്കുകയായിരുന്നു. അവൻ അതിലും ദേഷ്യത്തിൽ അവിനാശിനോട് അലറി. പിന്നെ ഇതെങ്ങനെ വന്നു? അവിനാശ് കിടക്കയിലേക്ക് കൈ ചൂണ്ടി. അവിനാശിൻ്റെ കൈകൾ പോയ ദിശയിലേക്ക് അവൻ്റെ കണ്ണുകളും പോയി. ചോര. അവൻ്റെ കണ്ണുകൾ ഇടുങ്ങി. ഇതെങ്ങനെ? അവൻ സ്വയം ചോദിച്ചു. നമുക്ക് ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവൻ തിരക്ക് കൂട്ടി. ധ്വനിയെ ഈ ഒരവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അഭിയേട്ടാ. അവിനാശ് പെട്ടെന്ന് മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഞാൻ അമ്മയെയും അനുവിനെയും പറഞ്ഞുവിടാം. ഡ്രസ്സ് മാറ്റിയിട്ട് കൊണ്ടുപോവാം. അല്ലെങ്കിൽ അവൾക്ക് ചീത്തപ്പേര് കൂടി വരുവാണ്. ആ പട്ടികയിലേക്ക് ഇനി ഒരെണ്ണം കൂടി വേണ്ട. അതുകൂടി ചിലപ്പോൾ ആ പാവം താങ്ങില്ല. അവിനാശിൻ്റെ വാക്കുകൾ അവൻ്റെ നെഞ്ചിൽ തന്നെ തറഞ്ഞു. അവിനാശിൻ്റെ ഉള്ളിൽ ഗൂഢമായൊരു സന്തോഷം ജനിച്ചു. അവൻ മുറിയിൽ അവളെ തന്നെ നോക്കി നിന്നുപോയി. തെറ്റുപറ്റിയെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ. പക്ഷേ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കുറേ ദൃശ്യങ്ങൾ ഓടിപ്പാഞ്ഞെത്തി. അവളോട് തോന്നിയ സഹതാപം എങ്ങോ പോയി ഒളിച്ചു. അവിടെ പക നിറഞ്ഞു. അവനവളെ പച്ചയ്ക്ക് കത്തിക്കാൻ തോന്നി. കാരണം ഇനി തൻ്റെ പകയെ സ്വീകരിക്കാൻ അവളെ ബാക്കിയുള്ളൂ. അവൾ മാത്രം. കയ്യെത്തും ദൂരത്തവളെ കിട്ടിയതിൻ്റെ ഉന്മാദം അവനിൽ നിറഞ്ഞു. അഭി! വീണ്ടും ഒരലർച്ച. ഹൃദയം നുറുങ്ങിയുള്ള ഒരലർച്ച. അവൻ തിരിഞ്ഞു നോക്കിയില്ല. അല്ലെങ്കിലും തൻ്റെ അമ്മയുടെ വേദന നിറഞ്ഞ മുഖം കാണാൻ ഏത് മകനാണ് സാധിക്കുക? അഭി, ഇവൾ. അമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ വന്നപ്പോൾ ഇവക്ക് ബോധമില്ലായിരുന്നു. ബോധം തെളിയാൻ വേണ്ടി വെള്ളമൊഴിച്ചു. അപ്പോഴേക്കും അവി വന്നു. ചോര കണ്ടു. അപ്പോൾ അവനിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഭാവമായിരുന്നു. തെറ്റുകാരനായി വിധിക്കപ്പെട്ട ഒരു കുഞ്ഞ് തൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ശ്രമിക്കുന്നത് പോലെ. അമ്മ, ഇവൾക്ക് എന്താ പറ്റിയത്? ഈ ചോര എവിടെ നിന്നാ? വേഗം നോക്ക്. അവളെ നോക്കുന്ന ലക്ഷ്മിയുടെ അരികിലേക്ക് അവൻ ചെന്നു നിന്നു. ലക്ഷ്മി കിടക്കയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ വേഗം മുറിയുടെ വെളിയിൽ നിൽക്കുന്ന അനുവിനെ അകത്തേക്ക് വിളിച്ചു. അവൾ പേടിയോടെ പതിയെ മുറിയിലേക്ക് കയറി വന്നു. നിന്റെ ഷെൽഫിൽ നിന്നൊരു പാഡ് എടുത്തിട്ട് വേഗം വാ. ലക്ഷ്മി പറഞ്ഞപ്പോൾ തന്നെ അനു അവളുടെ മുറിയിലേക്ക് ഓടി. അവൻ അമ്മയൊന്ന് സൂക്ഷിച്ചു നോക്കി. നീ ഇനി എന്ത് കാണാനാ അവിടെ നിൽക്കുന്നത്? ലക്ഷ്മി വല്ലാത്തൊരു ഭാവത്തിൽ അവനോട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഹാളിലെ സോഫയിലിരിക്കുമ്പോൾ അനു തൻ്റെ മുറിയിലേക്ക് കയറി പോകുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു.
അവൾ കയറിയതിന് പിന്നാലെ വാതിൽ കുറ്റിയിടുന്ന ശബ്ദവും അവൻ കേട്ടു. ഏട്ടാ, ഞാൻ മാത്യുവിനോട് സംസാരിച്ചു. അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോവണ്ട എന്നാണ് അവൻ പറയുന്നത്. ഈ ഒരവസ്ഥയിൽ എനിക്കും അതാണ് നല്ലതെന്ന് തോന്നി. അവിനാശ് പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നിയത് കാരണം അവൻ എതിർത്തൊന്നും പറയാൻ നിന്നില്ല. അവൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് ലക്ഷ്മിയും അനുവും വന്നു. അവിനാശ് വേഗം ലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നു. ധ്വനിക്ക് എന്താ അമ്മേ? എല്ലാ മാസവും പെൺകുട്ടികൾക്ക് വരാറുള്ളത് തന്നെ. ലക്ഷ്മി ദേഷ്യത്തിൽ സോഫയിൽ തല കുമ്പിട്ടിരിക്കുന്നവനെ നോക്കി. അഭി, നിന്റെ താളത്തിന് ഞാൻ തുള്ളുന്നത് എൻ്റെ തലയ്ക്ക് സുഖമില്ലാഞ്ഞിട്ടല്ല. ഓർമ്മയിൽ വെച്ചോ നീ. ലക്ഷ്മി താഴേക്കുള്ള പടികൾ ഇറങ്ങിപ്പോയി. അനു ഇരുവരെയും ഒന്ന് നോക്കി. പിന്നെ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. അവിനാശ് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് വേഗം ഫോണുമായി താഴേക്ക് നടന്നിറങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിനാശിനൊപ്പം മാത്യുവും വന്നു. മാത്യുവിനെ കണ്ട് അവൻ വേഗം സോഫയിൽ നിന്ന് എഴുന്നേറ്റു. അഭിമന്യു ഉണ്ടായിരുന്നോ? ഞാൻ കരുതി താനിവിടെ ഇല്ല എന്ന്. മാത്യു ചെറിയൊരു ചിരി വരുത്തി അവന് നേരെ കൈനീട്ടി. അവൻ ചിരിക്കാൻ ശ്രമിച്ചു. നീ വാ, ധ്വനി അവിടെയാണ്. മാത്യുവിൻ്റെ ചുണ്ടിലെ ചിരി പെട്ടെന്ന് മാഞ്ഞു. അവൻ വേഗം അഭിമന്യുവിൻ്റെ മുറിയിലേക്ക് കയറി. പിന്നാലെ അവിനാശും. മാത്യു അവളുടെ പൾസ് നോക്കുന്നത് കണ്ടാണ് അവിനാശ് മുറിയിലെത്തുന്നത്. പൾസ് വീക്കാണ് അവി. കണ്ണിൽ തീരെ രക്തമയമില്ല. 2-3 ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് വ്യക്തം. ഞാനൊരു സെഡേഷൻ കൊടുത്തിട്ടുണ്ട്. ഉണർന്നു കഴിഞ്ഞിട്ട് കഞ്ഞി എന്തെങ്കിലും കുടിപ്പിക്കണം. എന്നിട്ട് ഈ ടാബ്ലറ്റ് കഴിപ്പിക്കണം. മാത്യു പതിയെ മുറിയിൽ നിന്നിറങ്ങി. സോഫയിൽ കുമ്പിട്ട തലയുമായിരിക്കുന്ന അഭിമന്യുവിനെ കണ്ട് അവൻ ഒരേ സമയം ദേഷ്യവും സങ്കടവും തോന്നി. ഞാനെന്നാ ഇറങ്ങട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി അവി. മാത്യുവിൻ്റെ ശബ്ദം കേട്ട് അഭിമന്യു വേഗത്തിൽ തല ഉയർത്തി അവനെ നോക്കി. മാത്യുവിനോട് എന്തൊക്കെയോ ചോദിക്കാൻ അഭിമന്യുവിൻ്റെ നാക്ക് തരിച്ചു. പക്ഷെ എന്തുകൊണ്ടോ വാക്കുകൾ അവൻ സ്വയം വിഴുങ്ങി. മാത്യു അവനെ ഒന്ന് നോക്കിയിട്ട് താഴേക്കിറങ്ങി. അവി തിരികെ ധ്വനിയുടെ അടുത്തേക്കും. അഭിമന്യു എന്തു ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി. ഉള്ളിലെ ദേഷ്യമെല്ലാം ആവിയായി പോകുന്നത് പോലെ. കണ്ണുകളടച്ച് അവൻ സോഫയിലേക്ക് കിടന്നു. അവിനാഷ് ധ്വനിയെ തന്നെ നോക്കി. അവളുടെ അരികിലിരുന്നു. അവൻ അവളുടെ നെറുകയിൽ മെല്ലെ തഴുകി. അവൻ്റെ ഉള്ളിൽ നിഷ്കളങ്കമായി പുഞ്ചിരിക്കുന്ന അവളുടെ മുഖം ഓടിയെത്തി. പരീക്ഷയിൽ ഒന്നാമതാവുമ്പോൾ തൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്ന ഒരു പാവം പെണ്ണ്. അവിനാശിൻ്റെ ഹൃദയം ആ ഓർമ്മയിൽ തരളമായി. മുറിയുടെ പുറത്ത് അഭിമന്യുവും ഓർമ്മകളുടെ തിരയിളക്കത്തിലായിരുന്നു. അവൻ്റെ ഉള്ളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണോടെ തന്നെ നോക്കുന്ന ഒരു സ്ത്രീരൂപം തെളിഞ്ഞു. അമ്മ. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു.
ഫ്ലൈറ്റിറങ്ങി എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ വഴി അഭിമന്യു പുറത്തേക്കിറങ്ങി. ഒരു കൈയിൽ ട്രോളി ബാഗും മറുകൈയിൽ ഒരു മാഗസിനും ഉണ്ടായിരുന്നു. ചുണ്ടിൽ ചിരിയില്ല, സ്വതവേയുള്ള ഗൗരവം തന്നെ. മുഖത്തെ സ്വർണ്ണ നിറത്തിലെ ഫ്രെയിമുള്ള കട്ടിക്കണ്ണട അവൻ്റെ മുഖത്തെ കൂടുതൽ ഗൗരവപൂർണമാക്കി. നടക്കുമ്പോൾ അവൻ്റെ കെട്ടിവെച്ച മുടി ഒരു പ്രത്യേക രീതിയിൽ ചലിക്കുന്നുണ്ടായി. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയതിനു ശേഷം അവൻ ചുറ്റിലും ആരെയോ തിരയുന്നത് പോലെ നോക്കി. കുറച്ചു മാറി കാറുമായി നിൽക്കുന്ന ഡ്രൈവറിനെ കണ്ട് അവൻ വേഗം അങ്ങോട്ട് നടന്നു. സാർ, ലക്ഷ്മി മാഡം വിളിക്കാൻ പറഞ്ഞു, സാറിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഡ്രൈവർ ബാഗ് വാങ്ങുന്നതിനിടയിൽ അവനെ അറിയിച്ചു. ആ, ഞാൻ വിളിച്ചോളാം. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നതിനൊപ്പം തന്നെ അവൻ കയ്യിലെ മാഗസിൻ ബാക്കിലെ സീറ്റിലേക്ക് എറിഞ്ഞിട്ടുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ഓൺ ചെയ്തു. ഓണാക്കാൻ വേണ്ടി കാത്തുനിന്നതുപോലെ ഫോൺ റിംഗ് ചെയ്തു. ഡിസ്പ്ലേയിൽ ലക്ഷ്മിയുടെ ചിരിക്കുന്ന മുഖം. അവൻ വേഗം തന്നെ കോൾ എടുത്തു. ഹലോ, ആ അമ്മ കേൾക്കാൻ പറഞ്ഞോ. അഭി, നീ വീട്ടിലേക്ക് പോകുന്ന വഴി എന്നെ കൂടി കൊണ്ടുപോ. എനിക്ക് നിങ്ങളെല്ലാവരെയും കാണാഞ്ഞിട്ട് എന്തോ പോലെ. മറുവശത്ത് നിന്ന് ലക്ഷ്മിയുടെ പരിഭവം കേട്ട് അഭിമന്യു ഉള്ളിൽ ചിരിച്ചു. അമ്മയല്ലേ പറഞ്ഞത് അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസം നിൽക്കണമെന്ന്? ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞിരുന്ന അവൻ്റെ ശബ്ദത്തിൽ കുസൃതി നിറഞ്ഞു. നീ വരുമോ? അല്ലെങ്കിൽ ഞാൻ അവിയെ വിളിക്കണം? ലക്ഷ്മി ചമ്മൽ മറയ്ക്കാൻ എന്ന വണ്ണം കുറച്ച് കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. വേണ്ട, ഞാൻ വരാം. അമ്മയ്ക്ക് അച്ഛനെ കാണാതെ ഇരിപ്പുറയ്ക്കുന്നില്ല അല്ലേ? അഭിമന്യുവിൻ്റെ ചിരിയുടെ ആക്കം കൂടി അത് പുറത്തേക്ക് തെറിച്ചു. ലക്ഷ്മി അത് ശരിക്കും കേട്ടു. എടാ എടാ, ഞാൻ വെക്കുവാ, റെഡിയായി നിന്നോ, ഒരമണിക്കൂറിൽ ഞാനെത്തും. ലക്ഷ്മിക്ക് സംസാരിക്കാൻ ഒരവസരം കൊടുക്കാതെ അവൻ കോള് കട്ട് ചെയ്തുകൊണ്ട് ഫോൺ ഡാഷ്ബോർഡിലേക്ക് വെച്ചു. എയർപോർട്ടിലെ തിരക്കിൽ നിന്ന് കാറ് പതിയെ ചലിച്ചു തുടങ്ങി. ഒപ്പം തന്നെ അവൻ സീറ്റ് ബെൽറ്റും വലിച്ചു ലോക്ക് ചെയ്തു. വീണ്ടും ഫോൺ റിംഗ് ചെയ്തു. ഈ അമ്മയുടെ ഒരു കാര്യം. ലക്ഷ്മിയാണെന്ന് കരുതി അവൻ വേഗം ഫോൺ എടുത്തു. അവി കോളിംഗ്. അഭിമന്യു വേഗം കോൾ ഇയർപോഡിലേക്ക് കണക്ട് ചെയ്തു. എന്താ അവി? അവിനാശ് കാർത്തികേയൻ അല്ല മിസ്റ്റർ, ഞാൻ അനിഖ കാർത്തികേയനാണ്. അപ്പുറത്തു നിന്ന് ഗൗരവത്തോടെ അവൾ പറഞ്ഞു. അഭിമന്യു മുഖം ചുളിച്ചുകൊണ്ട് ഫോൺ സ്ക്രീൻ ഓൺ ചെയ്തു നോക്കി. അവയുടെ നമ്പർ തന്നെ. നീ എന്താടേ അവൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്? അല്ല, നിനക്കിന്ന് ക്ലാസ്സില്ലേ? ഡ്രൈവർ മെയിൻ റോഡിലേക്ക് വണ്ടി കയറ്റുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അഭിമന്യു സംശയത്തോടെ ചോദിച്ചു. ക്ലാസ് നേരത്തെ വിട്ടു. ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ. എന്ത് കാര്യം? അഭിമന്യുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ബിസിനസ് ടൈക്കോൺ അഭിമന്യു കാർത്തികേയൻ തിരികെ നാട്ടിലെത്തിയോന്ന്.
ഡീഡി, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, ഞാനങ്ങ് വരട്ടെ, തരുന്നുണ്ട് നിനക്ക്. അഭിമന്യു പറഞ്ഞിട്ടും മറുഭാഗത്ത് നിന്ന് ശബ്ദമൊന്നും കേട്ടില്ല. ഹലോ അനു. ആ ഏട്ടാ, ഞാനാ അഭി. ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. ഏട്ടാ, ഇവൾക്ക് അമ്മയെ കാണണമെന്ന്. ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴി അമ്മയെയും കൂട്ടും, അത് പറയാനാ വിളിച്ചത്. മുഖത്തെ സ്വർണ്ണ നിറത്തിലെ ഫ്രെയിമുള്ള വട്ടക്കണ്ണടയുടെ ഇടയിലൂടെ അവൻ്റെ കണ്ണുകൾ കുസൃതിയിലൊന്ന് ചുരുങ്ങി. അമ്മ എന്നെ വിളിച്ചിരുന്നു, അമ്മയ്ക്കും ഇങ്ങോട്ട് വരണമെന്ന്. ഞാൻ പോയി വിളിച്ചോളാം. നീ ആ തല്ലുകൊള്ളിയെയായിട്ട് വീട്ടിലേക്ക് പോര്. ആ ഏട്ടാ, എനിക്ക് ലാസ്റ്റ് അവർ ക്ലാസ് ഉണ്ട്, അതുകൂടി കഴിഞ്ഞിട്ടേ ഞങ്ങൾ എത്തുള്ളൂ. അമ്മയോടൊന്ന് പറഞ്ഞേക്ക്. ഓക്കെ ബൈ, ബെല്ലടിച്ചു. അഭിമന്യു ചിരിയോടെ കോൾ ഡിസ്കണക്ട് ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അഭിമന്യുവിൻ്റെ കാർ ലക്ഷ്മിയുടെ വീടിന് മുന്നിൽ വന്നു നിന്നു. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിന് മുന്നേ തന്നെ അഭിമന്യു കണ്ടിരുന്നു ബാഗുമായി വരാന്തയിലേക്ക് ഇറങ്ങി വരുന്ന ലക്ഷ്മിയെയും പിന്നാലെ എന്തൊക്കെയോ പറഞ്ഞു വരുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും. അഭി, നീ നിന്റെ അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എത്ര നാൾക്ക് ശേഷമാണ് ഇവളിവിടെ വന്നത്. എന്നിട്ടിപ്പോൾ 2 ദിവസം പോലും അവൾക്ക് തികച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശൻ്റെ ശബ്ദത്തിലെ സങ്കടം അഭിമന്യുവിന് മനസ്സിലായി എങ്കിൽ പോലും അവൻ അതിലേക്ക് അധികം ശ്രദ്ധ ചെലുത്താതെ ലക്ഷ്മിയുടെ കയ്യിലെ ബാഗ് വാങ്ങി ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. അടുത്ത തവണ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ദിവസം വന്ന് നിൽക്കാം മുത്തശ്ശ. ഇപ്പം ഞാൻ അമ്മയെ കൊണ്ടുപോവുക. ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിമന്യു പറഞ്ഞു. അഭിമന്യുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നവർക്കറിയാവുന്നതുകൊണ്ട് പിന്നീടൊന്നും അവർ സംസാരിച്ചില്ല. ലക്ഷ്മി മൗനമായി അവരുടെ അച്ഛനോടും അമ്മയോടും അനുവാദം വാങ്ങി വണ്ടിയിലേക്ക് കയറി. ഇരുവരെയും ഒന്ന് നോക്കിയതിന് ശേഷം അഭിമന്യുവും കാറിലേക്ക് കയറി. കാറ് പോവുന്നതും നോക്കി മുത്തച്ഛനും മുത്തശ്ശിയും അവിടെ തന്നെ നിൽക്കുന്നത് മിററിലൂടെ അഭിമന്യു കാണുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകൾ അടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. അമ്മയില്ലാതെ വീട്, തനിക്കത് ഓർക്കാൻ പോലും ഇഷ്ടമില്ല. കുറേ നാളായി അമ്മ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്ത് പോകുന്നതിനെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല. അമ്മയില്ലാതെ അവിടെ വല്ലാത്തൊരു ശ്വാസം മുട്ടലാണ്. അതിലുപരി അവിടെ മുഴുവൻ ഒരു ശൂന്യതയാണ്. അതുകൊണ്ടാണ് താൻ മീറ്റിങ്ങിന് പോയപ്പോൾ അമ്മയെ അവിടെ ആക്കിയത്. വരുമ്പോൾ നേരെ അമ്മയെ കൊണ്ടുപോവാൻ തന്നെയായിരുന്നു മനസ്സിൽ കരുതിയിരുന്നതും. അപ്പോഴാണ് കൃത്യസമയത്തുള്ള അമ്മയുടെ വിളി. അഭി, നീ ഇറങ്ങുന്നില്ലേ? വീടെത്തി. അതെങ്ങനെയാ, സദാസമയവും ചെവിയിൽ ഇത് തിരുകി വെച്ചിരിക്കുമല്ലേ, വിളിച്ചാലും കേൾക്കില്ല. ലക്ഷ്മി പിന്നെയും എന്തെല്ലാമോ പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു. അഭിമന്യു കണ്ണു തുറന്ന് സീറ്റിൽ തന്നെ ചാരിയിരുന്നു. ലക്ഷ്മി ഡോറ് തുറന്ന് കയറുന്നത് കൂടി കണ്ടതിന് ശേഷമാണ് അവൻ കാറിൽ നിന്നിറങ്ങിയത്. അപ്പോഴേക്കും ഡ്രൈവർ ബാഗെല്ലാം പുറത്തിറക്കി വെച്ചിരുന്നു. അവൻ 2 ബാഗും എടുത്ത് അകത്തേക്ക് കയറി. ഹാളിലെത്തിയപ്പോഴേക്കും ലക്ഷ്മിയുടെ മുറിയിൽ നിന്ന് എന്തോ തട്ടിമറിയുന്ന ശബ്ദം കേട്ട് അവൻ കയ്യിലെ ബാഗ് അവിടെ തന്നെ വെച്ച് വേഗം അങ്ങോട്ട് ഓടിച്ചെന്നു. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ മുറിയിലേക്ക് കയറിയ അഭിമന്യുവിൻ്റെ കാലുകൾ പെട്ടെന്ന് നിശ്ചലമായി തീർന്നു. ഒരടി അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ അത് വേരുറച്ചു പോയത് അവൻ അറിഞ്ഞു. അവൻ്റെ കണ്ണുകൾ കിടക്കയിലേക്കും അരികിൽ വീണുടഞ്ഞ മൺകൂജയിലേക്കും പരന്നൊഴുകുന്ന ചോരയിലും എത്തി നിന്നു.